ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും തമ്മിൽ വളരെ സങ്കീർണമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങൾ വിരുദ്ധമായതിനാൽ ഇരുവരുടെയും രാഷ്ട്രീയ ഭാവി അപകടത്തിലാണ്. എന്താണ് ബൈഡനും നെതന്യാഹുവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ? ബൈഡൻ ഒരു യുവ സെനറ്ററും നെതന്യാഹു വാഷിംഗ്ടണിലെ ഇസ്രായേൽ എംബസിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനുമായത് മുതൽ ബൈഡനും നെതന്യാഹുവും പരസ്പരം അറിയാം. ഇനി ഇസ്രായേലിലേക്ക് biden ബോംബുകൾ അയക്കുമോ എന്നത് സംശയമാണ്. റാഫയിൽ നെതന്യാഹു വലിയ തോതിലുള്ള ആക്രമണങ്ങളുമായി മുന്നോട്ടു പോയാൽ പീരങ്കികളും മറ്റ് ആയുധങ്ങളും നൽകുന്നത് നിർത്തുമെന്നാണ് biden ഭീഷണിപ്പെടുത്തുന്നത്. എന്നാൽ ബൈഡന്റെ ഭീഷണിയെ കാറ്റിൽ പറത്തി യുദ്ധത്തിൽ പിന്നോട്ടില്ല എന്ന് നെതന്യാഹു വ്യക്തമാക്കി. ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വന്നാൽ ഒറ്റയ്ക്ക് നിൽക്കുമെന്നും വേണ്ടി വന്നാൽ നഖം കൊണ്ടുപോലും ഹമാസിനെതിരെ പോരാടുമെന്നും നെതന്യാഹു ദൃഢനിശ്ചയത്തോടെ പ്രസ്താവിച്ചു. കഴിഞ്ഞ 7 മാസമായി വർദ്ധിച്ചു വരുന്ന സംഘർഷം അദ്ദേഹത്തിന്റെ തന്ത്രം അതിന്റെ ഏറ്റവും മികച്ചതായിരിക്കാനുള്ള സാധ്യത ഉയർത്തുന്നുണ്ട്. ബൈഡന്റെ പൊതു ആക്രമണങ്ങളോടും സ്വകാര്യ അപേക്ഷകളോടും നെതന്യാഹു കൂടുതൽ പ്രതിരോധം നേടിയിട്ടുണ്ട്. ഇത് അടുത്ത ആഴ്ചകളിൽ പ്രസിഡന്റിന്റെ കൂടുതൽ ശക്തമായ പ്രതികരണത്തിലേക്ക് നയിക്കുന്നതാണ്. രണ്ടുപേരും തങ്ങളുടെ സ്വന്തം ആഭ്യന്തര രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉപയോഗിച്ച് അപകടകരമായ പശ്ചിമേഷ്യൻ രംഗം കൈകാര്യം ചെയ്യുന്നു. ഈ ആഴ്ചയിൽ ചേർന്ന ആദ്യ യോഗത്തിൽ 3500 ബോംബുകളുടെ കയറ്റുമതി നിർത്താനുള്ള തന്റെ തീരുമാനത്തെക്കുറിച്ച് biden നെതന്യാഹുവിനോട് സംസാരിച്ചോ എന്നത് വ്യക്തമല്ല. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ വൈറ്റ് ഹൗസ് പുറത്തുവിട്ടിട്ടുമില്ല. പക്ഷേ തന്റെ ഭരണകാലത്ത് US Israel സഖ്യത്തിൽ ഒരു തകർച്ച പ്രസിഡന്റ് അനുവദിക്കില്ല എന്ന് ബൈഡന്റെ സഹായികൾ വാദിക്കുന്നു. ഇസ്രായേലുമായുള്ള ബൈഡന്റെ വ്യക്തിപരമായ ബന്ധവും രാഷ്ട്രീയ ആവശ്യകതയ്ക്ക് പുറമെ സ്വയം പ്രതിരോധത്തിനുള്ള അവകാശവും രാജ്യത്തിനുണ്ടെന്ന അദ്ദേഹത്തിന്റെ വിശ്വാസവും അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഭൂരിപക്ഷം അമേരിക്കക്കാരും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു. palestine അനുകൂല പ്രതിഷേധങ്ങൾ അദ്ദേഹത്തിന്റെ പാർട്ടിയിലും കോളേജ് ക്യാമ്പസുകളിലും ഉണ്ടാക്കിയ പ്രക്ഷോഭങ്ങൾ നിരീക്ഷിച്ച വൈറ്റ് ഹൗസിലെ അവസാനത്തെ ഇസ്രായേൽ അനുകൂല ഡെമോക്രാറ്റ് biden ആയിരിക്കുമെന്ന് പ്രസിഡന്റിന്റെ സഹായികൾ മാസങ്ങളായി ഊഹിക്കുന്നു. നെതന്യാഹുവിനെ കൈകാര്യം ചെയ്യാനുള്ള അവരുടെ കഴിവിലുള്ള ശുഭാപ്തി വിശ്വാസം വർഷങ്ങളായി ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായും വിയോജിക്കുന്ന നിരവധി അമേരിക്കൻ പ്രസിഡന്റുമാരെ ബാധിച്ച അതേ പ്രശ്നത്തിന്റെ ലക്ഷണമാണ്. പ്രസിഡന്റ് ബറാക് ഒബാമയുടെ കീഴിൽ biden വൈസ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സെറ്റിൽമെന്റുകൾ നിർമ്മിക്കുന്നത് സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. തുടർന്ന് ട്രംപ് പിൻവലിച്ച ഇറാനുമായി ഒബാമ ഒപ്പിട്ട ആണവ കരാർ പുനരുജ്ജീവിപ്പിക്കാനുള്ള ബൈഡന്റെ ശ്രമത്തോട് നെതന്യാഹു കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചു. 2021 ഹമാസുമായുള്ള ഇസ്രായേലിന്റെ 11 ദിവസത്തെ പോരാട്ടത്തിലുടനീളം പിരിമുറുക്കം ലഘൂകരിക്കാൻ biden നെതന്യാഹുവിനെ പ്രേരിപ്പിച്ചപ്പോൾ നെതന്യാഹു രോഷാകുലനായി.
ബന്ദികളാക്കിയോ അല്ലാതെയോ ഒരു റാഫ ഓപ്പറേഷനുമായി മുന്നോട്ട് പോകുമെന്ന് നെതന്യാഹു വ്യക്തമാക്കി. 1200 പേർ കൊല്ലപ്പെടുകയും 250ഓളം പേരെ പിടികൂടി ബന്ദികളാക്കുകയും ചെയ്ത തെക്കൻ ഇസ്രായേലിൽ ഒക്ടോബർ 7-ന് ഹമാസിനെ നശിപ്പിക്കുമെന്ന് ഇസ്രായേൽ നേതാവ് പ്രതിജ്ഞയെടുത്തു. അതേസമയം ജനവാസ മേഖലകളും കെട്ടിടങ്ങളും തകർത്ത തെക്കൻ ഗാസയിലെ റാഫയിൽ ആക്രമണം വ്യാപിപ്പിക്കുകയാണ് ഇസ്രായേൽ. F-16 യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ചുള്ള വ്യോമാക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളുമടക്കം 15-ലേറെ പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ഗാസയിലെ മരണസംഖ്യ 34,900 കടന്നു. റാഫയുടെ കിഴക്കൻ മേഖലകളിൽ നിന്ന് ടാങ്കുകളുടെ അകമ്പടിയോടെ ഇസ്രായേൽ സൈന്യം മുന്നേറ്റം തുടരുന്നതിനിടെ ഏകദേശം 1,10,000 പേർ പലായനം ചെയ്തെന്നാണ് UN report സൂചിപ്പിക്കുന്നത്. തിങ്കളാഴ്ചയാണ് കിഴക്കൻ റാഫയിലെ ജനങ്ങൾ ഒഴിയണമെന്ന് ഇസ്രായേൽ നിർദ്ദേശം നൽകിയത്. ഇവിടെ ഹമാസ് അംഗങ്ങൾ ഇസ്രായേൽ സൈന്യത്തിനു നേരെ ശക്തമായ വെടിവയ്പ് നടത്തുന്നുണ്ട്. 50ഓളം ഹമാസ് ഭീകരരെ വധിച്ചെന്നും നിരവധി ഭൂഗർഭ ടണലുകൾ കണ്ടെത്തിയെന്നും ഇസ്രായേൽ പറയുന്നു. റാഫയുടെ കിഴക്കൻ പടിഞ്ഞാറൻ മേഖലകളെ വിഭജിക്കുന്ന പ്രധാന റോഡിലേക്ക് ഇസ്രായേൽ ടാങ്കുകൾ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടെ ഈജിപ്തിലെ കൈറോയിൽ നടന്ന വെടിനിർത്തൽ ചർച്ചയിൽ തീരുമാനത്തിലെത്താതെ ഇസ്രായേൽ. ഹമാസ് പ്രതിനിധികൾ ഇതോടെ മടങ്ങി. ചൊവ്വാഴ്ച മുതൽ ഗാസയിലേക്കുള്ള സഹായ വിതരണം നിലച്ചിരിക്കുകയാണ്. റാഫ അതിർത്തിയുടെ നിയന്ത്രണം പിടിച്ചെടുത്ത ഇസ്രായേൽ ഈജിപ്തിൽ നിന്നുള്ള ട്രക്കുകളെ കടത്തിവിടാത്തത് വ്യാപക വിമർശനത്തിന് ഇടയാക്കുന്നു. അമേരിക്കയുമായുള്ള ഉടമ്പടി പ്രകാരം ഇസ്രായേൽ ആയുധങ്ങൾ ഉപയോഗിച്ചില്ലെന്ന സംശയമാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രകടിപ്പിക്കുന്നത്. ഇത് സംബന്ധിച്ച പൂർണ്ണമായ വിവരങ്ങൾ US-ന് ലഭിച്ചിട്ടില്ലെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. വെള്ളിയാഴ്ച വൈകിയാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നത്. ഇസ്രായേൽ ഉൾപ്പെടെ 6 രാജ്യങ്ങൾക്ക് US നൽകിയ ആയുധങ്ങൾ എങ്ങനെ ഉപയോഗിച്ചുവെന്നതിൽ പരിശോധന നടത്താൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് വൈറ്റ് ഹൗസ് ആണ് നിർദ്ദേശം നൽകിയത്.